nilambur എന്ന് പറയുന്നത് കോൺഗ്രസിന്റെ സീറ്റാണ്. ആ കോൺഗ്രസിന്റെ സീറ്റിൽ ഏത് സ്ഥാനാർത്ഥിയെ നിർത്തണം എന്നുള്ളത് കോൺഗ്രസിന്റെ തീരുമാനമാണ്. തൃണമൂൽ കോൺഗ്രസിനെയൊക്കെ യു ഡി എഫിലേക്ക് വലിച്ചു കയറ്റുന്നത് ചരിത്രത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ വിഡ്ഢിത്തരമായിരിക്കും. പി വി അൻവറിന്റെ രാഷ്ട്രീയ പൊളിറ്റിക്കൽ ക്രെഡിബിലിറ്റി നഷ്ടപ്പെട്ടു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. രാഷ്ട്രീയ അഭയം നൽകേണ്ട ഒരു ഉത്തരവാദിത്വം യു ഡി എഫിനുണ്ട്.
നമസ്കാരം, വൈറ്റ് സ്വാൻ ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമസ്കാരം.
നമസ്കാരം.
nilambur ഉപതെരഞ്ഞെടുപ്പാണ് ഇനി പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് ആളുകൾ നോക്കിക്കാണുന്നത്. അതിൽ തന്നെ അൻവറിന്റെ യു ഡി എഫ് പ്രവേശനം, മുന്നണികളെ സ്ഥാനാർത്ഥികൾ ആരാണെന്ന് തീരുമാനിക്കുന്നതിനോടൊപ്പം തന്നെ അൻവറിന്റെ കാര്യത്തിലും ഒരു തീരുമാനമാകേണ്ടതുണ്ട്. അപ്പോ എങ്ങനെയാകും അൻവറിന്റെ യു ഡി എഫ് പ്രവേശനം എന്ന് പറയുന്നത്? തൃണമൂൽ കോൺഗ്രസിന്റെ നിലവിലുള്ള അൻവറിനെ യു ഡി എഫിലേക്ക് തൃണമൂൽ കോൺഗ്രസോട് കൂടി ചേർക്കില്ല എന്ന് തന്നെയാണ് യു ഡി എഫിന്റെ നിലപാട്. എന്നാൽ സഹയാത്രികനായി തുടരാമെന്ന് യു ഡി എഫ് പറയുന്നുണ്ട്. എങ്ങനെയായിരിക്കും അവിടുത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യം ഇനി ഉണ്ടാകാൻ പോകുന്നത്?
കാരണം കോൺഗ്രസ് ഒരിക്കലും ഒരു രാഷ്ട്രീയ വിഡ്ഢിത്തരം കാണിക്കും എന്നെനിക്ക് തോന്നുന്നില്ല. കാരണം പി വി അൻവറിനെ എടുക്കുന്നത് പോലെയല്ല തൃണമൂൽ കോൺഗ്രസിനെ യു ഡി എഫിന്റെ ഘടകകക്ഷിയായിട്ട് ചേർക്കുന്നത്. ദേശീയ തലത്തിൽ ഏകദേശം ഇരുപത്തിയൊൻപത് ലോക്സഭാ എം പിമാരും പതിമൂന്നോളം രാജ്യസഭാ എം പിമാരുമുള്ള ഒരു വലിയ രാഷ്ട്രീയ പാർട്ടിയാണ് trinamool congress എന്ന് പറയുന്നത്. തൃണമൂൽ കോൺഗ്രസിന്റെ നേതാവായിട്ടുള്ള mamata banerjee എന്ന് പറയുന്നത് പല ആളുകൾക്കും ഈ കോൺഗ്രസിനകത്തെ, അതായത് പണ്ടത്തെ പല കോൺഗ്രസ് പ്രവർത്തകർക്കും ആവേശമായിട്ട് നിൽക്കുന്നതും ഒരു ഹീറോ പരിവേഷമൊക്കെയുള്ള ഒരു നേതാവാണ്. അപ്പോൾ അവരുടെ ഒരു യൂണിറ്റ് കേരളത്തിൽ എത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഏറ്റവും കൂടുതൽ നഷ്ടം സംഭവിക്കുക കോൺഗ്രസിന് തന്നെയായിരിക്കും എന്നുള്ളൊരു വലിയ രാഷ്ട്രീയ യാഥാർത്ഥ്യം കോൺഗ്രസ് നേതാക്കന്മാർ ഉൾക്കൊണ്ടതിന്റെ അടിസ്ഥാനത്തിലാണ് തൃണമൂൽ കോൺഗ്രസിനെ യു ഡി എഫിൽ പ്രവേശിപ്പിക്കേണ്ട എന്നുള്ളൊരു തീരുമാനം കൈക്കൊള്ളാനായിട്ടുള്ള സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. മറിച്ച് പി വി അൻവറിനെ രാഷ്ട്രീയപരമായിട്ട് യു ഡി എഫിന്റെ ഭാഗമാക്കുന്നതിൽ കോൺഗ്രസിനോ മറ്റു ഘടകകക്ഷികൾക്കോ യാതൊരുവിധ എതിർപ്പ് പറയുന്നില്ല. യു ഡി എഫ് അല്ലെങ്കിൽ കോൺഗ്രസ് ഏതെങ്കിലും ഒരു കാരണവശാൽ തൃണമൂൽ കോൺഗ്രസിനെ തങ്ങളുടെ ഘടകകക്ഷിയാക്കി കഴിഞ്ഞാൽ കേരളത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇനി വരാൻ പോകുന്നത് പഞ്ചായത്ത്, ത്രിതല പഞ്ചായത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ് വരാൻ വേണ്ടി പോകുന്നത്. അപ്പൊ ബൂത്ത് തലങ്ങളിലൊക്കെ ഒരുപാട് ഡിസ്പ്യൂട്ട്സ് ഉണ്ടാവും. ഇങ്ങനെ ഈ ചെറിയ ചെറിയ ഡിസ്പ്യൂട്ടുകൾ വരുന്ന സമയത്ത് തൃണമൂലിന്റെ പ്രാദേശികരായിട്ടുള്ള നേതാക്കന്മാർ ഈ കോൺഗ്രസ് പ്രവർത്തകരെ, ഈ ഡിസ്പ്യൂട്ട് ഉണ്ടാവുന്ന കോൺഗ്രസ് പ്രവർത്തകരെ സമീപിക്കുകയും അവരോട് നിങ്ങൾ തൃണമൂൽ കോൺഗ്രസിന്റെ ഭാഗമായിട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞങ്ങൾ സീറ്റ് വാങ്ങിച്ചു തരാം എന്നൊക്കെയുള്ള രീതിയിലുള്ള ചില ഓഫറുകൾ നൽകും. ഈ ഓഫറുകൾ പിന്നീട് അത് യു ഡി എഫിനകത്ത് തന്നെ ഒരു വലിയ തർക്കമായിട്ട് മാറും. കാരണം സ്വാഭാവികമായിട്ടും കോൺഗ്രസിനകത്ത് പ്രശ്നങ്ങളുണ്ടായി പുറത്തു പോകുന്ന ഒരു കോൺഗ്രസ് പ്രവർത്തകനെ സംബന്ധിച്ചിട്ട് പിന്നെ പ്രവർത്തിക്കാൻ സാധിക്കുന്ന ഒരു കോൺഗ്രസ് പാരമ്പര്യമുള്ള ഒരു പാർട്ടി എന്ന് പറയുന്നത് trinamool congress ആണ്. അപ്പൊ ആ തൃണമൂൽ കോൺഗ്രസിലേക്ക് കോൺഗ്രസിൽ നിന്നൊക്കെ ചെറിയ വലിയ ഒഴുക്കൊന്നും ഉണ്ടായില്ലെങ്കിലും ചെറിയ രീതിയിലുള്ള ഒഴുക്കുകളുണ്ടാവും. അപ്പോൾ അതിനെ രാഷ്ട്രീയപരമായിട്ട് തന്നെ നേരിടുന്നതിന്റെ ഭാഗമായിട്ടാണ് തൃണമൂൽ കോൺഗ്രസിനെ യു ഡി എഫിനെ ഘടകകക്ഷിയാക്കണ്ട എന്നുള്ള കോൺഗ്രസ് തീരുമാനം എന്ന് വേണം നമ്മൾ കരുതാനായിട്ട്.
ഇപ്പൊ ഈ അൻവർ ഒരു പുതിയ പാർട്ടിക്ക് നേതൃത്വം കൊടുക്കുകയാണെങ്കിൽ, പുതിയൊരു പാർട്ടി രൂപീകരിക്കുകയാണെങ്കിൽ അതിന്റെ ഒരു സാധ്യത എത്രത്തോളമായിരിക്കും? ഈ തൃണമൂൽ എന്ന് പറയുന്നത് അൻവർ തൃണമൂലിനൊപ്പം ചേരുന്നതിന് മുൻപും പാർട്ടി ഉണ്ടായിരുന്നു. അപ്പോ അവര് സ്വാഭാവികമായിട്ടും അൻവർ ഉണ്ടോ അൻവർ ഇല്ലയോ എന്നുള്ള ഒരു കാര്യം പരിഗണിക്കുമോ എന്ന് നമുക്ക് അറിയില്ല. മറിച്ച് അൻവർ പുതിയ പാർട്ടി ഉണ്ടാക്കി വരികയാണെങ്കിൽ അത് യു ഡി എഫിനോടൊപ്പം ചേരാനുള്ള സാധ്യത, അല്ലെങ്കിൽ അൻവർ യു ഡി എഫിനൊപ്പം തന്നെ സഞ്ചരിക്കാനുള്ള സാധ്യത, ഇതൊക്കെ എങ്ങനെയായിരിക്കും?
പുതിയൊരു രാഷ്ട്രീയ പാർട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൽ അതിന് യാതൊരുവിധ സ്കോപ്പുമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മറ്റൊരു രാഷ്ട്രീയ മുന്നേറ്റത്തിനൊക്കെ സാഹചര്യങ്ങളുണ്ട്, അതിനെപ്പറ്റി നേതാക്കന്മാരോ കാര്യങ്ങളോ ഒന്നുമില്ല എന്ന് കഴിഞ്ഞ ദിവസങ്ങളിലെ ചർച്ചകളിലൊക്കെ നമ്മൾ പറഞ്ഞു പോയിട്ടുള്ള ഒരു വിഷയമാണ്. പിന്നെ പി വി അൻവറിനെ സംബന്ധിച്ചിട്ട് പി വി അൻവറിന്റെ ആദ്യ സമയം മുതലുള്ള നിലപാടുകൾ, ആരോപണങ്ങൾ, ഇതൊന്നും ഒരു പൂർത്തീകരിക്കപ്പെട്ടിട്ടുള്ള ആരോപണങ്ങളോ അല്ലെങ്കിൽ ഒന്നുമല്ല. വെറുതെ യാതൊരു തെളിവുകളും ഇല്ലാതെ കുറെ ആരോപണങ്ങൾ നിരത്തുന്നു എന്നതിനപ്പുറത്തേക്ക് അപ്പൊ ആ സമയത്തൊക്കെ മാധ്യമങ്ങൾ അദ്ദേഹത്തിന് നൽകിയ പിന്തുണ, അദ്ദേഹത്തിന്റെ വീട്ടിൽ തന്നെ ഒരു പ്രസ് ക്ലബ്ബ് തുറന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. രാവിലെ നമ്മൾ ടി വി തുറക്കുന്ന സമയത്ത് തന്നെ ആരംഭിക്കുന്നത്, എല്ലാ ചാനലുകളും ആരംഭിക്കുന്നത് പി വി അൻവറിന്റെ വീട്ടുമുറ്റത്തു നിന്നായിരുന്നു. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ കേരളത്തിലെ ആളുകൾ പി വി അൻവറിന് നൽകുന്ന ഒരു ബഹുമാനത്തെക്കാൾ കൂടുതലായിട്ട് മാധ്യമങ്ങൾ നൽകിയൊരു പ്രശസ്തിയാണ് പി വി അൻവറിനുള്ളത്. അദ്ദേഹത്തിന് എത്രത്തോളം ജന പിന്തുണയുണ്ട് എന്നുള്ള കാര്യം ഒരു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കത്തുള്ളൂ. അദ്ദേഹം തൃണമൂൽ കോൺഗ്രസിൽ ചേർന്ന സമയത്ത് പെട്ടെന്നെടുത്തൊരു തീരുമാനമാണ്, ഒരു ആവേശത്തിലെടുത്തൊരു തീരുമാനമാണ്. തൃണമൂൽ കോൺഗ്രസിന്റെ ഭാഗമാകുന്നതിന്റെ പേരിൽ അദ്ദേഹത്തിന് എം എൽ എ സ്ഥാനം രാജിവെക്കേണ്ട ആവശ്യമില്ല. കാരണം ഒരു സ്വതന്ത്ര എം എൽ എക്ക് അസോസിയേറ്റ് മെമ്പറായിട്ട് ഏത് പാർട്ടിയോട് ചേർന്ന് പ്രവർത്തിക്കുന്നതിനും യാതൊരു വിധ തരത്തിലുള്ള നിയമ തടസ്സങ്ങളും ഇല്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ ഇനി nilambur ഇൽ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പ്, nilambur ഇൽ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഒരു നമ്മൾ പ്രതീക്ഷിക്കാത്തതിനപ്പുറത്തുള്ളൊരു ഭൂരിപക്ഷം, അല്ലെങ്കിൽ ഒരു മോഹ ഭൂരിപക്ഷം എന്നൊക്കെ നമുക്ക് പറയാം. ആ ഒരു ഭൂരിപക്ഷത്തിലേക്ക് അവിടെ എത്താത്ത പക്ഷം പി വി അൻവറിന്റെ രാഷ്ട്രീയ ഭാവി ഒരു ചോദ്യചിഹ്നമായിട്ട് ഇവിടെ അവശേഷിക്കും. അതുകൂടാതെ പി വി അൻവറിനെ സംബന്ധിച്ചിട്ട് പുതിയൊരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കി കഴിയുന്ന സമയത്ത് അതിന് ഇപ്പൊ തൃണമൂൽ കോൺഗ്രസിൽ കിട്ടിയ പോലെയുള്ള ആളുകളെ അപ്പോൾ ഇതിൽ കിട്ടണമെന്ന് നിർബന്ധമില്ല. കാരണം trinamool congress എന്ന് പറയുന്നത് കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ട് കേരളത്തിൽ അതിന് യൂണിറ്റുകളൊന്നുമില്ല എങ്കിൽ തന്നെ ഒരുപാട് പ്രവർത്തകരുള്ളതാണ്. അതായത് mamata banerjee യെ അനുകൂലിക്കുന്ന ഒരുപാട് ആളുകളുള്ള ഒരു സംവിധാനം കേരളത്തിലുണ്ട്. പക്ഷെ അത് അവരുടെ കേന്ദ്ര നേതൃത്വം ഒന്നും ഒരിക്കലും രണ്ടായിരത്തി പതിനാറിന് ശേഷം തൃണമൂൽ കോൺഗ്രസിന്റെ കേന്ദ്ര നേതൃത്വം കേരള യൂണിറ്റിനെ അംഗീകരിച്ചിട്ടില്ല. ഇപ്പോൾ pv anvar തൃണമൂൽ കോൺഗ്രസിലേക്ക് ചെന്ന് അവിടെ അഭിഷേക് ബാനർജിയുമായിട്ട് നടത്തിയ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ് തൃണമൂൽ കോൺഗ്രസിന്റെ ഒരു യൂണിറ്റ് ഇപ്പോൾ കേരളത്തിൽ തുടങ്ങിയിരിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പൊ തൃണമൂൽ കോൺഗ്രസിന് ലഭിച്ചിരുന്ന അത്രയും ആളുകളൊന്നും pv anvar ഒരു പുതിയ പാർട്ടി ഉണ്ടാക്കിയാൽ അതിനകത്ത് ലഭിക്കാൻ വേണ്ടി പോകുന്നില്ല. ഒരു പാർട്ടിയുടെ രജിസ്ട്രേഷൻ ഒക്കെ നടത്തി വരിക എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു വർഷത്തോളം നീണ്ടു നിൽക്കുന്ന ഒരു പ്രോസസ്സാണ്. അപ്പോൾ ഈ പ്രോസസ്സിനെയൊക്കെ മറികടന്ന് അതിനു വേണ്ടിയിട്ടുള്ള റിസോഴ്സസ് ഒരു പാർട്ടി നടത്തിക്കൊണ്ട് പോവുക എന്ന് പറഞ്ഞാൽ ഒരു നിസ്സാരമായിട്ടുള്ള കാര്യമല്ല. എത്ര ചെറിയ പാർട്ടിയാണെന്ന് പറഞ്ഞാലും അതിന് വലിയ എക്സ്പെൻസ് വരുന്ന കാര്യങ്ങളാണ്. അപ്പൊ ആ പാർട്ടി നടത്തിക്കൊണ്ട് പോകാനുള്ള റിസോഴ്സസ് കണ്ടെത്തേണ്ടതുണ്ട്. ഇതിപ്പോ തൃണമൂൽ കോൺഗ്രസിന്റെ പേരിൽ കാസർഗോഡ് തുടങ്ങി തിരുവനന്തപുരം വരെ ഇദ്ദേഹം സമ്മേളനങ്ങൾ നടത്തിയിട്ടുണ്ട്, പല സ്ഥലങ്ങളിൽ ഓഫീസുകൾ എടുത്തിട്ടുണ്ട്. അങ്ങനത്തെ ഒരുപാട് പ്രശ്നങ്ങൾ അൻവറിന് മുമ്പിലുണ്ട്. അതുകൊണ്ട് pv anvar ഇനെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവി നിർണ്ണയിക്കുക, അദ്ദേഹം പുതിയ പാർട്ടി രൂപീകരിച്ചോട്ടെ അല്ലെങ്കിൽ തൃണമൂൽ കോൺഗ്രസിൽ നിന്നോട്ടെ, അദ്ദേഹത്തിന്റെ ഒരു രാഷ്ട്രീയ ഭാവി എന്ന് പറയുന്നത് nilambur ഇൽ യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് കിട്ടുന്ന വോട്ടിന്റെ ഭൂരിപക്ഷമാണ്. ഇപ്പൊ ഒരു അയ്യായിരം ആറായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥി വിജയിക്കുന്നതെങ്കിൽ അവിടെ pv anvar ഇന്റെ രാഷ്ട്രീയം എന്ന് പറയുന്നത്, രാഷ്ട്രീയ ഭാവി എന്ന് പറയുന്നത് വെറും വട്ടപൂജ്യമായിട്ട് പോകും എന്ന കാര്യത്തിൽ സംശയമില്ല. എന്നാൽ മറിച്ച് ഒരു ഇരുപത്തയ്യായിരം വോട്ടിന്റെ അല്ലെങ്കിൽ ഇരുപതിനായിരം വോട്ടിന്റെ ഒക്കെ ഭൂരിപക്ഷത്തിലേക്ക് യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് nilambur ഇൽ വിജയിക്കാൻ വേണ്ടി സാധിച്ചു കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും അത് pv anvar ഇന്റെ ക്രെഡിറ്റിൽ വരും. pv anvar ഇനെ യു ഡി എഫിന് അംഗീകരിക്കാതെ മുമ്പോട്ട് പോകാൻ പറ്റാത്ത ഒരു സാഹചര്യം ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ തർക്കം വേണ്ട.
അൻവർ എഫക്ട് എന്ന് പറയുന്ന ഒരു കാര്യം ശരിക്കും nilambur ഇലുണ്ട്. അല്ലെങ്കിൽ അൻവർ ഇപ്പം പറയുന്ന ഒരു സ്ഥാനാർത്ഥിയുണ്ട് V S Joy. V S Joy നിർത്തിയപ്പോ അൻവർ പിന്തുണയ്ക്കുന്ന, അൻവർ ആരെ പിന്തു ആരെയും പിന്തുണയ്ക്കും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും അങ്ങനെ പിന്തുണയ്ക്കാനൊരു മനസ്സുണ്ടായിരുന്നെങ്കിൽ അൻവർ ഒരു സ്ഥാനാർത്ഥിയുടെ പേര് പറയേണ്ട ആവശ്യമില്ലായിരുന്നു. അപ്പൊ ഈ അൻവർ എന്ന് പറയുന്ന ഒരു ഫാക്ടർ nilambur ഇൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇപ്പൊ പഞ്ചായത്ത് ഇലക്ഷനിൽ പോലും നമ്മളത് കണ്ടതാണ്. അൻവർ ഈ പിണറായിയോടുള്ള ഒരു ഇഷ്ടക്കുറവ് നല്ലവണ്ണം അൻവറിനുണ്ട്. അതുകൊണ്ട് തന്നെ ഏത് വിധേനയും ആര് നിന്നാലും വിജയിക്കും അല്ലെങ്കിൽ വിജയിപ്പിക്കും എന്ന് പറയുന്നത് പോലും അതുകൊണ്ട് തന്നെയാണെന്ന് തോന്നുന്നു. ഈ അൻവർ എഫക്ട് എത്രത്തോളം nilambur ഇൽ ഉണ്ട്, അല്ലെങ്കിൽ ഈ അൻവറിന്റെ ഒരു പ്രസൻസ് അവിടുത്തെ ഒരു മണ്ഡലത്തിൽ എത്രത്തോളം ഉണ്ടെന്നാണ് അങ്ങേക്ക് തോന്നുന്നത്?
അൻവർ ഇപ്പോൾ nilambur ഇൽ മലയാളി മലപ്പുറം ജില്ലയിലെ ഒരു പഞ്ചായത്തിന്റെ ഭരണം അട്ടിമറിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ വാർത്തകളൊക്കെ വരുന്നുണ്ട്. നമ്മുടെ കാര്യം മനസ്സിലാക്കുക, സംസ്ഥാനത്തെ വിവിധ മുനിസിപ്പാലിറ്റികളിലും അതോടൊപ്പം തന്നെ പഞ്ചായത്തുകളിലുമൊക്കെ തങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത് എന്തിന് എന്നറിയാത്ത ഒരുപാട് ജനപ്രതിനിധികളുണ്ട്. അവരെ സംബന്ധിച്ചിട്ട് അവർക്ക് ലഭിക്കുന്ന ചില ഓഫറുകൾ, അത് ഞാൻ എന്താണെന്ന് ഞാൻ പറയുന്നില്ല, അവർക്ക് ലഭിക്കുന്ന ചില ഓഫറുകൾ, അവർ സ്വതന്ത്രരായിക്കൊള്ളട്ടെ അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ ചെറിയ പാർട്ടികളിൽ പ്രവർത്തിക്കുന്നവരായിക്കൊള്ളട്ടെ, അവർക്ക് താൽക്കാലികമായി ലഭിക്കുന്ന ഓഫറുകളുടെ പേരിൽ അവർ കാലുമാറും. അങ്ങനെ നടക്കുന്ന കാലുമാറ്റത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പഞ്ചായത്തുകൾ കടപുഴകി വീഴുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അവിടെ ഒരു അൻവർ എഫക്റ്റ് ഉണ്ടായിട്ടൊന്നുമല്ല. കാരണം അൻവർ എഫക്റ്റ് അവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ, ശക്തമായിട്ടുണ്ടായിരുന്നുവെങ്കിൽ അൻവറിന് വേണ്ടിയിട്ട് nilambur ഇലെ ജനങ്ങൾ തെരുവിലിറങ്ങുമായിരുന്നു. ഒരു കാര്യം മനസ്സിലാക്കുക, തെരുവിലിറങ്ങുമായിരുന്നു. അല്ലെങ്കിൽ അവിടെ രാഷ്ട്രീയ അവിടെ രാഷ്ട്രീയ സംഘടനകൾ ഉണ്ടാവുമായിരുന്നു.
അല്ല അപ്പോഴും അവിടെ അല്ല അപ്പോഴും അവിടെ രണ്ടു പ്രാവശ്യം ജയിച്ചത് അൻവർ തന്നെയല്ലേ?
അല്ല, അൻവർ ജയിച്ചു. അൻവർ ജയിച്ചത് എങ്ങനെയാണ്? കോൺഗ്രസിൽ ഉണ്ടായിരുന്ന സമയത്ത് കോൺഗ്രസിലെ ചില ബന്ധങ്ങളൊക്കെ ഉപയോഗിച്ച് അദ്ദേഹം അവിടെ കുറച്ച് വോട്ടുകളൊക്കെ പലതരത്തിൽ സ്വാധീനിച്ച് അദ്ദേഹം അവിടെ ജയിച്ചു. അതൊരു ഫാക്റ്റാണ്.
അത് ഇനിയും വരാൻ പാടില്ല എന്നില്ലല്ലോ.
യെസ്, ഞാനതാണ് പറയുന്നത്. കാരണം എന്താ റീസൺ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു പ്രദേശത്ത് ആശയപരമായിട്ട് ഒരാളുടെ കൂടെ കുറെ ആളുകൾ കൂട്ടമായി ചേരുന്നൊരു അവസ്ഥ ഉണ്ടാകുമെന്ന് വിചാരിക്കുക. അപ്പോൾ അങ്ങനെ ഉണ്ടാവുന്നൊരു ഭിന്നിപ്പ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ നിന്ന് അല്ലെങ്കിൽ സി പി I എമ്മിൽ നിന്നൊക്കെ പുറത്തേക്ക് പോന്നിട്ടുള്ള ആളുകളെ സി പി എം എങ്ങനെയാണ് കൈകാര്യം ചെയ്തത് എന്ന് കൃത്യമായിട്ട് ഈ നാട്ടിലുള്ള മുഴുവൻ ആളുകൾക്കും അറിയാം. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് M V Raghavan. M V രാഘവനെ വഴി നടക്കാൻ സമ്മതിച്ചിട്ടില്ല. അപ്പൊ പലരും പറയും M V Raghavan C P I എംകാരനായിരുന്നു എന്ന്. പക്ഷേ M V Raghavan C P എംകാരനായിരുന്നുവെങ്കിൽ pv anvar ഇടതുപക്ഷ സ്വതന്ത്രനായിരുന്നു, സി പി എമ്മിന്റെ ഏറ്റവും അടുത്ത സുഹൃത്തായിരുന്നു. അപ്പോ സി പി എമ്മിന്റെ മുമ്പിൽ pv anvar ഒരു വലിയ ഫാക്ടറായിട്ട് അവർക്ക് തോന്നിയിരുന്നുവെങ്കിൽ അവർ പി വി അൻവറിനെ വഴി നടക്കാൻ അനുവദിക്കുമായിരുന്നില്ല. അതൊരു യാഥാർത്ഥ്യമാണ്. അവർ സംഘടനകൾ അവിടെ ഉണ്ടായിരുന്നത്, സംഘടനകൾ അതായത് തല്ലും ബഹളവും അവിടെ ഉണ്ടാകുമായിരുന്നു. അങ്ങനെ രാഷ്ട്രീയ സംഘടനകൾ അവിടെ ഉണ്ടായിരുന്നില്ല. കാരണം എന്താ റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ അൻവറിന് വേണ്ടിയിട്ട് ശക്തമായിട്ട് നിലനിൽക്കുന്ന അണികൾ ആരെങ്കിലും ഒക്കെ അവിടെ ഉണ്ടെങ്കിൽ മാത്രമേ സി പി എമ്മുമായിട്ട് കൊമ്പ് കോർക്കാൻ വേണ്ടി പോകത്തുള്ളൂ. അപ്പോൾ അൻവറിന്റെ പിന്നിൽ ശക്തരായിട്ടുള്ള അണികളില്ല, ഏതായാലും കുറച്ച് ആളുകളുടെ ഒരു കൂട്ടം മാത്രമാണുള്ളത്. അതുകൊണ്ട് തന്നെ ഈ അൻവർ എഫക്ട് എന്ന് പറയുന്നത് നിലമ്പൂരിൽ ഒരു തരത്തിലുമില്ല. അവിടെ കോൺഗ്രസിന്റെ നിലപാടാണ് കറക്റ്റ്. കോൺഗ്രസ് തൃണമൂൽ കോൺഗ്രസിനെയൊക്കെ യു ഡി എഫിലേക്ക് വലിച്ചു കയറ്റുന്നത് ചരിത്രത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ വിഡ്ഢിത്തരമായിരിക്കും. അതുകൂടാതെ തൃണമൂൽ കോൺഗ്രസിന്റെ ലക്ഷ്യം കേരളത്തിന്റെ ഭരണം പിടിക്കുക എന്നുള്ളതാണ്. കാരണം ഇടതുപക്ഷത്തെയും വലതുപക്ഷ യു ഡി എഫും എൽ ഡി എഫും ഇല്ലാതെ അവർക്ക് മറ്റൊരു രാഷ്ട്രീയ മുന്നണി ഉണ്ടാക്കി ആ രാഷ്ട്രീയ മുന്നണിയുടെ ഭാഗമായിട്ട് കേരളത്തിൽ ഭരണം പിടിക്കുക എന്നുള്ളതാണ്. ഇത് അഭിഷേക് ബാനർജിയുമായിട്ട് നേരിട്ട് സംസാരിച്ച് എനിക്ക് ബോധ്യമുള്ളൊരു വിഷയമാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഒരു ഒരു കാരണവശാലും അവർ എൽ ഡി എഫിന്റെ കൂട്ടത്തിൽ യു ഡി എഫിന്റെ കൂട്ടത്തിൽ നിന്ന് മുമ്പോട്ട് പോകാൻ ആഗ്രഹിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയില്ല. ഇൻഡിപെൻഡന്റ് ആയിട്ട് കേരളത്തിൽ പ്രവർത്തിച്ച് ബൂത്ത് കമ്മിറ്റികളുണ്ടാക്കി, മണ്ഡല കമ്മിറ്റികളുണ്ടാക്കി, നിയോജക മണ്ഡല കമ്മിറ്റികളുണ്ടാക്കി, ജില്ലാ കമ്മിറ്റികളുണ്ടാക്കി ഈ സംസ്ഥാനത്തെ ഒരു മുഖ്യ രാഷ്ട്രീയ പാർട്ടിയായിട്ട് അല്ലെങ്കിൽ നെഗോഷിയേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയായിട്ട് മാറാനുള്ള ശ്രമത്തിലാണ് trinamool congress ഉള്ളത്. അതുകൊണ്ട് ഈ തൃണമൂൽ കോൺഗ്രസിനെ യു ഡി എഫിന്റെ ഭാഗമാക്കിയാൽ തീർച്ചയായിട്ടും അത് യു കോൺഗ്രസ് തങ്ങളുടെ ശവ ശവക്കുഴി വെട്ടുന്നതിന് തുല്യമായിരിക്കും എന്നാണ് പറയാനുള്ളത്.
അങ്ങ് പറയുന്നത് വെച്ച് നോക്കുമ്പോൾ അൻവറിനൊരു ഇടമില്ലാത്തൊരു സിറ്റുവേഷൻ വരുന്നുണ്ടോ എന്നൊരു സംശയം. കാരണം യു ഡി എഫിലേക്ക് തിരികെ പോയി കഴിയുമ്പോൾ യു ഡി എഫിലുള്ള ആളുകൾ സ്വാഭാവികമായിട്ടും ഇവിടുന്ന് പോയി അവിടോട്ട് പോയി, രാഷ്ട്രീയത്തിൽ അത് വലിയ കാര്യമല്ല എങ്കിൽ പോലും തിരിച്ചു വന്ന ഒരാള്, ഇടതുപക്ഷത്ത് ഉള്ളവർ തന്നെ അൻവറിനെ വേണ്ട വിധത്തിൽ പരിഗണിക്കാത്ത സാഹചര്യം ഉണ്ടായിരുന്നു. അവരുമായിട്ടൊരു അഭിപ്രായ വ്യത്യാസം ഉണ്ടായപ്പോൾ അൻവറിനെ തള്ളി പറയുന്ന അവസ്ഥയുണ്ടായിരുന്നു. പക്ഷെ തൃണമൂലിലേക്ക് പോവുകയാണെങ്കിൽ തൃണമൂല് അൻവറിനെ സ്വീകരിച്ച ഒരു പാർട്ടിയാണ്. അപ്പോൾ തിരികെ കോൺഗ്രസിലേക്ക് അൻവർ വീണ്ടും വരുമ്പോൾ അതൊരു നീതികേടായിട്ട് തോന്നില്ല? തനിക്ക് നിൽക്കാൻ ഒരിടമില്ലാതിരുന്നപ്പോൾ ഇടം നൽകിയ ഒരു പാർട്ടിയാണ് trinamool congress എന്ന് പറയുന്നത്. അപ്പൊ അൻവർ വീണ്ടും യു ഡി എഫിലേക്ക് വരുമ്പോൾ അതൊരു ഒരു എന്താണ് ആ ഒരു സാഹചര്യം?
ശരിക്കും രാഷ്ട്രീയം നിരീക്ഷിക്കുന്ന ഏതൊരു വ്യക്തിക്കും മനസ്സിലാവുന്ന കാര്യമാണ് പി വി അൻവറിന്റെ രാഷ്ട്രീയ പൊളിറ്റിക്കൽ ക്രെഡിബിലിറ്റി നഷ്ടപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. കാരണം പി വി അൻവറിനെ പക്ഷേ രാഷ്ട്രീയ അഭയം നൽകേണ്ട ഒരു ഉത്തരവാദിത്വം യു ഡി എഫിനുണ്ട്. അത് മറ്റൊന്നുകൊണ്ടുമല്ല, പിണറായി സർക്കാരിനെതിരെ, എൽ ഡി എഫ് സർക്കാരിനെതിരെ ഇത്രയധികം ശക്തമായിട്ട് പ്രതികരിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ നമുക്കറിയാം കേരളത്തിലെ ഒരുപാട് വാർത്താ മാധ്യമങ്ങൾ ഉണ്ട്, അതെല്ലാം പിണറായി സ്തുതിപാഠകരാണ്. എന്നാൽ ഓൺലൈൻ മാധ്യമങ്ങളിലെ പല ആളുകളും പിണറായി സർക്കാരിന് എതിരെയാണ് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്, അവരുടെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അപ്പൊ അവർക്കൊക്കെ യു ഡി എഫും അതോടൊപ്പം തന്നെ എൻ ഡി എയും ഒക്കെ നൽകുന്ന ഒരു സപ്പോർട്ട് പോലെ തന്നെ pv anvar Pinarayi വിജയനെതിരെ സംസാരിക്കുന്നു, എൽ ഡി എഫ് സർക്കാരിന്റെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുന്നു, ശക്തമായ ആരോപണങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുന്നു എന്നുള്ള ഒറ്റ കാരണം, ആ ഒരൊറ്റ കാരണം കൊണ്ട് മാത്രം പി വി അൻവറിനെ യു ഡി എഫ് പിന്തുണയ്ക്കേണ്ടതായിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് വളരെ ജനകീയനായിട്ടുള്ളൊരു നേതാവാണ് pv anvar എന്നുള്ള രീതിയിൽ ഒരു തരത്തിലും പി വി അൻവറിനെ കൺസിഡർ ചെയ്യേണ്ട ആവശ്യം കോൺഗ്രസിന് ഇല്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
ഇപ്പം അവിടെ സ്ഥാനാർത്ഥി നിർണയം ഒന്നും നടത്തിയിട്ടില്ല. അപ്പോ എങ്ങനെയായിരിക്കും അവിടുത്തെ ഒരു സ്ഥാനാർത്ഥി നിർണയം കോൺഗ്രസ് നടത്താൻ പോകുക? ഇപ്പൊ അൻവർ പറഞ്ഞ സ്ഥാനാർത്ഥിയാകുമോ, അതോ ആര്യാടൻ ഷൗക്കത്താകുമോ, അല്ലെങ്കിൽ വി എസ് ജോയി ആകുമോ, ഇനി രണ്ടും അല്ലാതെ മറ്റൊരാൾ വരുമോ എന്നൊക്കെയുള്ള ചർച്ചകൾ ഈ ഈ ദിവസങ്ങളിലൊക്കെ നടക്കുന്നുണ്ട്. അങ്ങയുടെ ഒരു നിരീക്ഷണം എന്തായിരിക്കും?
അയൽവക്കത്തെ വീട്ടുകാരന്റെ പെങ്കൊച്ചിനെ ആർക്ക് കെട്ടിച്ചു കൊടുക്കണമെന്ന് തീരുമാനിക്കേണ്ടത് ഞാനല്ല, അത് ആ വീട്ട് അവന്റെ അപ്പനും അമ്മയും പിന്നെ ആ പെങ്കൊച്ചുമാണ് തീരുമാനിക്കേണ്ടത് എന്ന് പറഞ്ഞതുപോലെ nilambur എന്ന് പറയുന്നത് കോൺഗ്രസിന്റെ സീറ്റാണ്. ആ കോൺഗ്രസിന്റെ സീറ്റിൽ ഏത് സ്ഥാനാർത്ഥിയെ നിർത്തണം എന്നുള്ളത് കോൺഗ്രസിന്റെ തീരുമാനമാണ്. മറിച്ച് pv anvar പറഞ്ഞു എന്ന് വിചാരിച്ചിട്ട് കോൺഗ്രസ് അവിടെ ആ സ്ഥാനാർത്ഥിയെ നിർത്തണമെന്ന് യാതൊരുവിധ കാരണവും ഒരു ഉറപ്പുമില്ല അതിന്. കാരണം
പക്ഷെ അൻവർ പറയുന്ന ആളെ നിർത്തിയാലാണ് ജയിക്കാൻ സാധ്യതയുള്ളതെന്നൊരു ഒരു ഒരു പ്രചരണമുണ്ട്.
അത് അത് അൻവറിന്റെ വർഷ അത് അൻവറിന്റെ വെർഷനല്ലേ നമ്മൾ അത് തന്നെയാണല്ലോ ഇപ്പൊ സംസാരിച്ചുകൊണ്ടിരുന്നത്. കാരണം അൻവർ ആരാണെന്നും അൻവറിന്റെ ജനപ്രീതി എന്താണെന്നും അൻവർ എങ്ങനെയാണ് ജയിച്ചുകൊണ്ടിരുന്നതെന്നും ഒക്കെയാണല്ലോ നമ്മൾ ഈ സമയം വരെ സംസാരിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ട് ഒരു കാരണവശാലും പി വി അൻവറിന്റെ ഒരു തീരുമാനപ്രകാരമൊന്നും ഒരു കാരണവശാലും കോൺഗ്രസ് അവരുടെ സ്ഥാനാർത്ഥിയെ തീരുമാനിക്കത്തില്ല. കോൺഗ്രസ് അവരുടെ സ്ഥാനാർത്ഥിയെ തീരുമാനിക്കുക അവരുടെ കോർ കമ്മിറ്റിയും രാഷ്ട്രീയകാര്യ സമിതിയും ഒക്കെ കൂടിയിട്ടായിരിക്കും. അത് വി ഡി സതീശൻ പറഞ്ഞിരിക്കുന്ന പോലെ തന്നെ എലക്ഷൻ എന്ന് പ്രഖ്യാപിക്കുന്നു അന്ന് തന്നെ അല്ലെങ്കിൽ തൊട്ടടുത്ത ദിവസം തന്നെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കും. ആ അഭിപ്രായം ആർക്കും പറയാം. യു ഡി എഫിന്റെ എല്ലാ ഘടകകക്ഷികൾക്കും യു ഡി എഫിനെ സ്നേഹിക്കുന്നവർക്ക്, രാഷ്ട്രീയ നിരീക്ഷകർക്ക്, മാധ്യമങ്ങൾക്ക് ഒക്കെ അഭിപ്രായങ്ങൾ പറയാം. പക്ഷെ തീരുമാനം അത് കോൺഗ്രസിന്റെയാണ്. ആ തീരുമാനത്തിന് മേൽ ആരും ചൊറിയാൻ നിൽക്കരുത് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
അതൊരു ശരിയായ തീരുമാനമല്ലെങ്കിൽ അത് യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതിസന്ധിയാകത്തില്ലേ?
യു ഡി എഫിനെ സംബന്ധിച്ചിട്ട് ഇത്രയും രാഷ്ട്രീയ ചാണക്യന്മാരും രാഷ്ട്രീയ അനുഭവ സമ്പത്തും ഒക്കെയുള്ള ഒരു വലിയ നേതൃത്വം, ഒരു കൂട്ടായ നേതൃത്വമുള്ള ഒരു പാർട്ടിയാണ് കോൺഗ്രസ് എന്ന് പറയുന്നത്. അപ്പൊ ആ കോൺഗ്രസ് എടുക്കുന്ന തീരുമാനം ഒരിക്കലും തെറ്റായി പോകും എന്നെനിക്ക് തോന്നുന്നില്ല. വളരെ നല്ല രീതിയിൽ തന്നെ അവിടെ സ്ഥാനാർത്ഥി വരും. ആ സ്ഥാനാർത്ഥി വരികയും അത് യു ഡി എഫിന് അനുകൂലമായിട്ടാണെങ്കിൽ, നല്ല സ്ഥാനാർത്ഥിയാണെങ്കിൽ ഇപ്പൊ ജനങ്ങളാണ് വോട്ട് ചെയ്യേണ്ടത്, ജനങ്ങളാണ് തീരുമാനിക്കേണ്ടത് ആര് ജയിക്കണം എന്നുള്ളത്. അതായത് ഇപ്പൊ pv anvar പറഞ്ഞത് കൊണ്ട് nilambur ഇലെ ജനങ്ങൾ മുഴുവൻ യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യണമെന്ന് നിർബന്ധമില്ല. ഒരുപക്ഷെ pv anvar അങ്ങനെ പറഞ്ഞത് കൊണ്ടായിരിക്കാം യു ഡി എഫിന് വോട്ട് ചെയ്യാതെ ഇരിക്കുന്ന സാഹചര്യം ഉണ്ടാവുമെന്നുള്ളത് മനസ്സിലാക്കുക.
nilambur ഉപതെരഞ്ഞെടുപ്പാണ് വരാൻ പോകുന്നത്. അൻവറിന്റെ രാഷ്ട്രീയ ഭാവിയാണ് ഇനി നമ്മൾ നോക്കിക്കാണേണ്ടത്.